ആ ഞങ്ങനെ ഇന്നലെ പറഞ്ഞ പരിപാടി ഇതേ ആ മീൻ അങ്ങനെ ഇത് അച്ഛനാണ് കേട്ടോ, അച്ഛനാണ് അച്ഛനാ വല കുടഞ്ഞിരുന്നത്.
അതൊക്കെ ശരി, അവനെ കാണിച്ചിട്ടില്ലേ?
ഞാൻ ആ മീൻ കോരി എടുക്കണത്. വീഡിയോ പിടിക്കണ നമ്മുടെ കൂട്ടുകാരനാണ് ഷൈജുന്ന് പേരായിട്ട്. അതാണ് എന്താ നല്ലോണം മീൻ കിട്ടി നമുക്ക്. പോരാ ഒരു എട്ടോളം മീൻ കിട്ടി. ആ കരിമീൻ, കണമ്പ്, വലിയ കണമ്പ്, അങ്ങനെ സാധനങ്ങളൊക്കെ കിട്ടി. ഇതണ്ടാ ഇന്നലെ പറഞ്ഞല്ല, ഞാൻ ഇന്നലെ പറഞ്ഞാണല്ലോ ഞാൻ ഇന്ന് വെളുപ്പിന് മീൻ പിടിക്കുന്ന. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ മീൻ പിടുത്തം? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
സെക്കൻഡ്
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മ നമ്മളെ വീഡിയോയ്ക്ക് കമൻറ്റും ലൈക്കും ചെയ്യാട്ടാ.
ഒന്ന് മുപ്പത്തെട്ട്. കുറച്ചൊക്കെ എഡിറ്റ് ചെയ്തായിട്ട്.
അറിഞ്ഞില്ലെന്നല്ലേ? അല്ല, നഷ്ടമുണ്ടല്ലേ അന്നത്തെ അതുണ്ടല്ലേ അച്ഛൻ
മുള്ളുകൊണ്ട്.
തലമുന്ത് കഴുകാല്ലേ? ഈ സൈഡ് കെട്ടിക്കോ. ഞാനും പോണ വളർത്തി. ആ കുപ്പി പരിപാടി ചെയ്ത് നോക്കാം കേട്ടോ നമുക്ക്.